Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈറൽ ഫിഷ് ഫ്രൈ റെസിപ്പിയുടെ വീഡിയോ ആണ്. കുറേ നാളായി വൈറലായിട്ട്, അപ്പോൾ ഞാനിപ്പോഴാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ഈസിയാണ് ഉണ്ടാക്കാൻ, പക്ഷെ നല്ല ടേസ്റ്റിയാണ്. നല്ല പറയാം, നല്ല സ്പൈസി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. അപ്പോൾ ആദ്യം അതിനായിട്ടൊരു പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഗ്യാസ് ഓൺ ആക്കിയിട്ടില്ല, അതിന് മുന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ നിറച്ച് എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓണാക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എപ്പോഴും ലോ ഫ്ലെയിമിൽ വെക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. വെളിച്ചെണ്ണ കുറവാണെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അതൊന്ന് ആയിട്ട് വരുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എരിവ് അധികം വേണ്ടാത്തവർക്ക് ഇത് ഒഴിവാക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ തന്നെ ചില്ലി ഫ്ലേക്സ് കൂടെ ചേർത്ത് കൊടുക്കാം. എരിവ് അധികം വേണ്ടാത്തവർക്ക് ഇത് രണ്ടും സ്കിപ്പ് ചെയ്യാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മസാലക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച് വരഞ്ഞ് വെച്ചിട്ടുള്ള അയില ഇട്ട് കൊടുക്കാം. ഞാൻ അയില വെച്ചിട്ടാണ് ചെയ്യുന്നത്, ചാള വെച്ചിട്ടും ചെയ്യാം, എല്ലാ മീൻ വെച്ചിട്ടും ചെയ്യാം. ഒന്ന് മൂടി വെക്കാം. ഇനി ഒന്ന് തുറന്നു കൊടുത്തിട്ട് അതിൻ്റെ മസാല മേലേക്കൊക്കെ ഒന്ന് ആക്കി കൊടുക്കാം. എല്ലായിടത്തേക്കും ഒന്ന് തേച്ച് കൊടുക്കാം. മീനിൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാല എത്തുന്ന രീതിയിലൊന്ന് മസാല ആക്കി കൊടുക്കാം.
നന്നായിട്ട് ഇങ്ങനെ മസാല ഇങ്ങനെ കവർ ചെയ്തിട്ട് ഇരിക്കണം. മീനിങ്ങനെ നന്നായിട്ടിങ്ങനെ മീനിൻ്റെ മേലെ മസാല ഒക്കെ നന്നായിട്ട് ഇങ്ങനെ പിടിച്ചിട്ടിരിക്കണം. എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കാം. തലയോട് കൂടിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ തലയുടെ ഉള്ളിലുമൊക്കെ നന്നായിട്ടൊന്ന് ആക്കി കൊടുക്കാം. എന്നിട്ടൊന്ന് മൂടി വെക്കാം. ഇനി തുറന്നിട്ട് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിങ്ങനെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ടാണ് ഇതിങ്ങനെ വേവിച്ചെടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു സൈഡ് മാത്രം ആക്കിയിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോവും. അപ്പോൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും മസാലയൊക്കെ എല്ലാ ഭാഗത്തേക്കും വീണ്ടും ഒന്ന് തേച്ച് കൊടുക്കാം. വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുക്കുക. വേവുന്നവരെ അങ്ങനെ തന്നെ ചെയ്യാം, ഒന്ന് ഡ്രൈ ആയി വരുന്നവരെ. അപ്പോൾ അത്യാവശ്യം ഡ്രൈ ആയിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഡ്രൈ ആയിട്ടുണ്ട്, വെന്തിട്ടൊക്കെ ഉണ്ട് മീൻ. അപ്പോൾ മീനിവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മസാല ഒക്കെ നന്നായി പിടിച്ച് നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. മീനിലിങ്ങനെ മസാല ഇങ്ങനെ കവർ ചെയ്തിട്ട് അപ്പോൾ നമ്മുടെ വൈറൽ ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ് ഉണ്ടാക്കാൻ, എന്നാൽ നല്ല ടേസ്റ്റിയാണ്. സ്പൈസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്, സ്പൈസി ആയിട്ടുള്ള ഫിഷൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.